കൊണ്ടൊരു വെറൈറ്റി വെറൈറ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കിടിലമാണ് സംഭവം, നല്ല അടിപൊളിയാണ്, നല്ല ഫ്രഷ് ബീഫാണ് കേട്ടോ. അത് ഇപ്പോൾ കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടുള്ള വെറൈറ്റി ഐറ്റംസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അത് ബാക്കിയുള്ള എല്ലാവരും റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. ഉള്ളിയൊക്കെ നമ്മുടെ വൃത്തിയാക്കിയൊക്കെ വെച്ചേക്കാണ്. അപ്പൊ ഇതൊക്കെ വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് ഈ ബീഫ് കൊണ്ടുപോയി നമുക്ക് കുക്കറിലിട്ടത് വേവിക്കാം കേട്ടോ. ബീഫ് കിട്ടുമ്പോഴത്തേക്കേ കുക്കറിൽ വന്നിട്ടൊന്ന് വേവിക്കണം. അപ്പൊ നമുക്കത് ഇവിടെ വെച്ചിട്ട് നമുക്ക് ഒന്ന് കുക്കറിലേക്ക് ഇട്ടത് വേവിച്ച് എടുക്കാറുണ്ട് ഇതിനെ. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിലേക്ക് ഒന്ന് ഇടാം കേട്ടോ. അടിപൊളിയാണ് സംഭവം, നല്ല കിടിലമാണ്. ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ആ ബീഫ് കൊണ്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ബീഫിന്റെ പീസുകളാണ് നമ്മൾ നേരത്തെ ബീഫൊക്കെ നമ്മൾ പീസുകളാക്കി ഇത് റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. കിടിലമാണ്, ഒരു അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ ബീഫ് കൊണ്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ബീഫ് കൊണ്ട് ഒരു ഇട്ട് കിട്ടുന്ന സാധനമാണ്, അടിപൊളി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബീഫ് നമുക്കൊന്ന് കുക്കറിലേക്ക് ഇട്ടത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു നാല് വിസിൽ കേട്ടാൽ മതി കേട്ടോ. അത്രയ്ക്ക് മറ്റുള്ള ബീഫൊന്നും അല്ല. അതുകൊണ്ട് നമുക്കൊരു നാല് വിസിൽ ഇപ്പൊ കേൾപ്പിക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ബീഫ് ഒന്ന് ആദ്യം നമുക്ക് ഈ കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ നമുക്ക് കുക്കറിലേക്ക് ഇത് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുക്കർ ഒന്ന് അടയ്ക്കണം കേട്ടോ. അപ്പോൾ കിടിലമാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന ഐറ്റം, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി അല്പം നമുക്ക് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇത്ര മഞ്ഞപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു അര സ്പൂൺ അല്ലേ, അര സ്പൂൺ മതി കേട്ടോ. അര സ്പൂണിന് താഴെ ഇട്ട് കൊടുത്താൽ മതി, മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുരുമുളകാണ്. കുരുമുളക് അവിടെ ഉണ്ട്. അപ്പോൾ കുരുമുളക് അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് സ്വല്പം കാണിച്ചിട്ടുണ്ട്, ഒരു രണ്ട് നുള്ള കുരുമുളകും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു, അതിനൊക്കെ കുരുമുളക് ഇട്ട് കൊടുത്തു. കുരുമുളക് ഒരു നുള്ളു. പിന്നെ അതിനൊക്കെ ഉപ്പ് ഉപ്പ് നമുക്ക് എപ്പോഴും ആവശ്യത്തിന് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കൊരു ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. നമ്മുടെ നോർമൽ ഉപ്പിന്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ ഉപ്പ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബീഫ് കൊണ്ടൊരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അടിപൊളിയാണ്. ഹായ് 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 എല്ലാവർക്കും ഹായ്. അതുപോലെ നമ്മളെ support ചെയ്യണം കേട്ടോ, എല്ലാവരും support ചെയ്യട്ടോ. അവരെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി അടുപ്പിൽ വെക്കുന്നതിന് മുന്നേ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. മെഹറിൻസ് ഹായ്, മെഹറിൻസ് ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും പറയും, എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പൊ മെഹറിൻസിന് ഒരു കിടിലം ഹായ്. അപ്പൊ നമുക്ക് ആ ബീഫ് നന്നായിട്ട് ഒരു സ്പൂൺ കൊണ്ടുവന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. കുക്കറിൽ അടയ്ക്കുന്നതിന് മുന്നേ, അതായത് കുക്കർ നമ്മൾ അടുപ്പിൽ വെക്കൂലേ, അതിന് മുന്നേ നമുക്ക് നമ്മളിതിലേക്ക് മഞ്ഞപ്പൊടി, അതിനൊക്കെ തന്നെ കുരുമുളക് പൊടി, പിന്നെ അതിനൊക്കെ തന്നെ ഉപ്പും ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത്രയുമാണ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഇതങ്ങ് അടുപ്പിലേക്ക് വെക്കാം കേട്ടോ. ബീഫ് അങ്ങ് അടുപ്പിലേക്ക് വെക്കണം. അപ്പൊ ആ ബീഫ് കൊണ്ട് വളരെ കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കുറച്ച് വെള്ളം വെള്ളം ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കൂടുതൽ വെള്ളം ആയിക്കൂടാ, കുറച്ച് മാത്രം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മുങ്ങി നിൽക്കുക കേട്ടോ, അത്രയും മാത്രം മതി നമുക്ക് കേട്ടോ. ഇത്രയും ഒന്ന് മുങ്ങി നിന്നാൽ മതി, ജസ്റ്റ് ഒന്ന് മുങ്ങി നിന്നാൽ മതി. അത്രയും വെള്ളം മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കുക.
ഇതെന്ന് നമുക്ക് ബീഫിൽ വെള്ളം വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ കഴുകിയ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ബീഫിൽ വെള്ളം ഊരി വരും, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇത്ര മാത്രം ഒന്ന് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിന്റെ വെയിറ്റ് എങ്ങനെയാണ് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിന്റെ വെയിറ്റ് ഇതായിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നാല് പീസിൽ ഇതിൽ കേൾക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നാല് പീസിൽ കേൾക്കുന്നവരെ നമുക്ക് അടുത്തായിട്ട് നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് കാണാം, റെഡിയാക്കാം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയുള്ളത് നമുക്ക് കറിവേപ്പില ഇത്ര എടുത്തിട്ടുണ്ട്. ഇത്ര ആവശ്യം നമുക്കില്ല, പക്ഷേ ഇത്ര കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഉള്ളിയാണ്, ഉള്ളി ഇതാ ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഉള്ളി ഇതാ ഇത്രയും നമ്മൾ എടുത്ത് വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതിനൊക്കെ തന്നെ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കതാ ഇവിടെ നമ്മൾ തക്കാളി ഈ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇത്ര ഇഞ്ചി, ഇതാ ഒരു ഒരു ഇഞ്ചി ഒരു ചെറിയ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ വെളുത്തുള്ളി ഇതാ ഇങ്ങനെ അരിഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമുക്ക് മതി. ഇതാ ഒരു കിടിലം അടിപൊളി ഒരു ബീഫ് വെച്ചെടുക്കാം കേട്ടോ, കിടിലമാണ്. അപ്പോൾ അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്തിട്ട് നമ്മൾ subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല, എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതൊന്ന് നമുക്കൊന്ന് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മളെ നമ്മളെ വെളുത്തുള്ളിയും അതിനൊക്കെ തന്നെ ഇഞ്ചിയൊക്കെ അതാ ഒന്ന് അരിഞ്ഞ് ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് സെറ്റാകുന്ന സമയത്ത്, ഇതൊന്ന് അരിഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മളെ ബീഫും അവിടെ റെഡിയാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഉടൻ തന്നെ ബീഫ് റെഡിയാക്കി കഴിഞ്ഞാൽ പരിപാടി ആരംഭിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇത്ര ഉള്ളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളി എടുത്തിട്ടുണ്ട്. അത് അതുപോലെ തന്നെയാണ് നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളക് ഒരു നാല് പച്ചമുളക്, രണ്ട് തക്കാളി, അതിനൊക്കെ തന്നെ ബാക്കിയുള്ള നമ്മൾ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും ഇതാ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. ഒന്ന് ബീഫ് കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു സംഭവം ചെയ്യുന്ന കേട്ടോ. കിടിലമാണ്, വെറൈറ്റിയാണ്, നല്ല രീതിയിൽ നാടൻ രീതിയിൽ ബീഫ് വരട്ടിയതാണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവായതിന്റെ പേരിലാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ. നമുക്ക് വ്യൂസ് ഉണ്ട്, അത്യാവശ്യം വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ആണ് കുറവ് കേട്ടോ. അപ്പൊ കുറവായതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കിടക്കുക, support കേട്ടോ. അപ്പൊ നമുക്കത് ഇഞ്ചി ഒന്നിങ്ങനെ നുറുക്കി കൊടുക്കാം. അപ്പൊ നമ്മൾ ബീഫ് നമ്മളത് കുക്കറിലേക്ക് കയറ്റി വെച്ചേക്കാനുണ്ട്. ഇരുപത്തി നാല് പിസിൽ കേൾക്കാറുണ്ട്. അപ്പൊ കേട്ടിട്ട് നമുക്ക് അത് ഇറക്കുന്ന സമയത്ത് നമുക്കത് ബാക്കിയുള്ള ഇതാ ഈ ഐറ്റംസ് ഒക്കെ നമുക്ക് ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പൊ അതെല്ലാം പെട്ടെന്ന് തന്നെ റെഡിയാക്കിയാണ്. അപ്പൊ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. അപ്പൊ നമുക്കത് ഹായ് പറഞ്ഞേക്കുന്നത് ഒരേ ഒരാൾ മാത്രമാണ് ഇവിടെ ഹായ് പറഞ്ഞേക്കുന്നത്, മെഹറിൻ. മെഹറിനാണ് ഹായ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കത് ഒന്ന് നമ്മളെ ഇഞ്ചി ഒന്ന് ഇങ്ങനെ കൊത്തി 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 ഒന്ന് അരിഞ്ഞു കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇങ്ങനെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് അരിഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്കത് കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഞാൻ ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോവുകയാണ്. അപ്പൊ നമ്മളെ കുക്കറിലേക്ക് നമ്മളെ ബീഫ് ഇതാ ഇവിടെ ഇരിക്കണം കേട്ടോ. നമ്മൾ ആവശ്യത്തിന് ബീഫ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വെച്ചേക്കാണ്. അപ്പോൾ നാല് പീസിൽ കേട്ടാൽ മതി. അപ്പം നമ്മൾ ബീഫിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്ന ഐറ്റംസ് പറഞ്ഞായിരുന്നു, കാണിച്ചായിരുന്നു കേട്ടോ. നമ്മളെ മഞ്ഞപ്പൊടി, അതിനൊക്കെ തന്നെ കുരുമുളക് പൊടി, അതിനൊക്കെ തന്നെ ഉപ്പ്, വെള്ളം, ഇത്രയും ഐറ്റംസാണ് അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അപ്പോൾ അതൊരു നാല് പീസിൽ കേൾക്കുന്ന അതേ സമയം കൊണ്ട് നമുക്കത് ഇതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ.
നമ്മളെ ബാക്കിയുള്ള ഈ നമ്മളെ വെജിറ്റബിൾസ്, നമ്മളെ ഈ ഉള്ളിയും അതിനൊക്കെ തന്നെ പച്ചമുളക്, പിന്നെ അതൊക്കെ തന്നെ ഈ നമ്മളെ വെളുത്തു വെളുത്തുള്ളിയും ഇഞ്ചിയും അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയാണ് റെഡിയാവുന്നത്. അതിനൊക്കെ തന്നെ നമ്മളെ അവിടെ വരുമ്പോഴത്തേക്ക് കറിവേപ്പില, ഇതാ എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിലേക്ക് പിസിൽ കേട്ട ബീഫ് റെഡിയാവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതെല്ലാം റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്, ഇത് ആരും മിസ് ചെയ്യരുത്. മാത്രം പോരെ നമുക്ക് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണും കേട്ടോ. അതുപോലെ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യട്ടോ. നമ്മുടെ ചാനലിൽ എല്ലാം വെറൈറ്റി ഐറ്റംസ് ആണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ കുറേ പലഹാരങ്ങളൊക്കെ മേടിക്കാൻ പോയിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാ എല്ലാ ഫ്രണ്ട്സും സമയം കിട്ടുമ്പോൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യട്ടോ. ചാനലിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കിടപ്പുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് നമുക്ക് പച്ചമുളക് ഒന്ന് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ വെളുത്തുള്ളി, അതിനൊക്കെ നമ്മളതാ ഇഞ്ചി, അതൊക്കെ ഇത് പച്ചമുളക് റെഡിയാക്കി കൊടുക്കുന്നു. ബാക്കിയുള്ള എല്ലാം റെഡിയാക്കി ഇട്ടേക്കാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്കതാ ഇവിടെ ഇനി എടുക്കാനുള്ളത് നമ്മളെ അടുത്ത ഐറ്റമാണ് കേട്ടോ. ഉള്ളിയൊക്കെയാണ് എടുക്കാനുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇതാ വൃത്തിയാക്കി അരിഞ്ഞ് സെറ്റാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, കാര്യമായിട്ട് എടുക്കല്ലേ കേസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എന്നെ വിളിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഉള്ളി ഇതാ പെട്ടെന്ന് തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം അരിഞ്ഞാൽ കേട്ടോ. വളരെ വെറൈറ്റിയാണ് സംഭവം, നല്ല കിടിലം ഒരു ഐറ്റമാണ്. ഇത് ആരും മിസ് ചെയ്യരുത്. നമുക്ക് ബീഫ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അങ്ങേ അറ്റത്തെ രീതിയിലുള്ള ഒരു എന്താ പറയുക ബീഫ് കിടിലമായിട്ട് ഇപ്പോൾ ചെയ്യുന്ന ഒരു ബീഫ് വരട്ടാണ് കേട്ടോ. നല്ല രീതിയിൽ ബീഫ് വരട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കിടിലം കിടിലം രുചിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് വരിക, സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്കത് ഈ ഉള്ളി കൂടെ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യാനുണ്ട്. ഇതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡിയാണ്. നമ്മളെ വെളുത്തുള്ളി ഇവിടെ റെഡിയാണ്. അതിനൊക്കെ നമുക്ക് ഇഞ്ചി ഇവിടെ ഉണ്ട്. അതിനൊക്കെ പച്ചമുളക് ഇവിടെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ നമുക്ക് ഉള്ളിയാണ് ഇവിടെ സെറ്റ് ചെയ്തെടുക്കാനുള്ളത്. ഉള്ളി ഇപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ തക്കാളി, രണ്ട് തക്കാളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ അതാ ഇവിടെ വരുമ്പോൾ നമുക്ക് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഇതാ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമ്മളിതാ ഒരു കിടിലം അടിപൊളി ബീഫിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. വറട്ടാണ്, ബീഫ് വറട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലം വറട്ട്. അപ്പം നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ആയാലും പെറോട്ടയുടെ കൂടെ ആയാലൊക്കെ നമുക്കിത് അടിപൊളിയായിട്ട് നല്ല ഒരു ടേസ്റ്റ് കഴിക്കാൻ, നമുക്ക് കഴിക്കാം, നമ്മുടെ ഫ്രണ്ട്സിനുണ്ടാക്കി കൊടുക്കാം, ഫാമിലി മെമ്പേഴ്സിനുണ്ടാക്കി കൊടുക്കാം, വിരുന്നിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാം, എല്ലാവർക്കും നമുക്ക് എന്താ പറയുക ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന അടിപൊളിയും അതിനൊക്കെ തന്നെ വളരെ എളുപ്പത്തിലുള്ള ഒരു ഐറ്റമാണ് ഗസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ അടിപൊളിയാണ്. അപ്പോൾ ഇത് അങ്ങോട്ടൊന്ന് പോകാം. നമ്മളെ കാണാത്ത ഫ്രണ്ട്സിനെ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാനാണ്. അപ്പോൾ നമുക്കത് കുക്കറിൽ നമ്മളെ ബീഫ് ഇതാ കുക്കറിൽ ഇരിക്കുകയാണ് കേട്ടോ. കുക്കറിൽ ഇരിക്കേണ്ടത്. അപ്പോൾ ഇതൊരു നാല് പീസിലാണ് കേൾക്കേണ്ടത്. ബീഫാണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. അപ്പോൾ നാല് പീസിൽ കേൾക്കണം. അപ്പോൾ ഇതിനകത്ത് ഇട്ട് കൊടുത്തേക്കുന്നത് ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ബീഫിൻ്റെ കൂടെ നമ്മൾക്ക് മഞ്ഞപ്പൊടി, അതിനൊക്കെ തന്നെ നമുക്ക് ഉപ്പ്, അതിനൊക്കെ തന്നെ നമ്മളെ കുരുമുളക്, ഇത് മൂന്നും ഇട്ടാണ് ആ ബീഫ് നമ്മൾ അവിക്കാനായിട്ട് വെച്ചേക്കുന്നത്, കുക്കറിൽ വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു കിടിലമാണ്, ഒരു വെറൈറ്റി ആയിട്ടാണ്. ഇത് ആരും മിസ് ചെയ്യരുത്. മാത്രമല്ല നമ്മളെ ഒന്ന് support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറയാനാണ് കേട്ടോ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. പല ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട് ഈ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന്. അപ്പോൾ ഞാൻ എല്ലായിടത്തും പറഞ്ഞ കാര്യം ഇതാണ് കേട്ടോ. നമുക്ക് വ്യൂസ് വരുന്നുണ്ട്, വ്യൂസിന് അനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ആരും കാര്യമാക്കല്ലേ, എല്ലാവരും support ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കതാ ജസ്റ്റ് നമുക്ക് ഉള്ളി ഒന്ന് അരിഞ്ഞത് സെറ്റ് ചെയ്യാം കേട്ടോ. കേട്ടോ, അപ്പോൾ ഉള്ളി നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും ഉള്ളിയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ പഴയതുപോലെ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച കേസ് ആരും ഹായ് വന്നിട്ടില്ല. അപ്പോൾ ഇതുവരെ ഹായ് ഹായ് ഒന്നും വന്നിട്ടില്ല. എന്തേ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നിങ്ങൾ ഹായും അതിനൊക്കെ തന്നെ ഹലോയും കമൻസും ലൈക്കും ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഇങ്ങനെയുള്ള എന്താ പറയുക വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ടൊരു കിടിലം കിടിലം മൂഡ് വരുന്നത് കേട്ടോ. വെറൈറ്റിയാണ് കേട്ടോ, അത്യധികം വെറൈറ്റിയാണ്. അപ്പോൾ അതുപോലെ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കാണുക കേട്ടോ. ചാനലിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വെറൈറ്റി ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പത്ത് രണ്ടായിരത്തി ഒരുന്നൂറ് വീഡിയോസിന് മുകളിൽ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി കേക്ക് ഉണ്ടാക്കുന്ന അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റിയാണ്. കണ്ടു നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് ചെയ്യട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച കേസ്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച് നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള കിടിലം ഒരു ഇത് വരുന്നത് കേട്ടോ. മുഹമ്മദ് മുഹമ്മദിന് ഹായ്, മുഹമ്മദ് വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ മറ്റുള്ള ഫ്രണ്ട്സിലെല്ലാം ഇവിടെ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് കേസ് നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു ബീഫ് റോസ്റ്റ്, ബീഫ് അടിപൊളി ഒരു ബീഫാണ് വെക്കുന്നത് കേട്ടോ. കിടിലം ബീഫിന്റെ ഒരു വെറൈറ്റി, അങ്ങ് ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള കിടിലം ഐറ്റം കേട്ടോ. ബീഫ് റോസ്റ്റല്ല, ബീഫ് റോസ്റ്റ് തന്നെ ബീഫ് വരട്ട്, വരട്ടെന്നാണ് പറയുന്നത്. കാരണം റോസ്റ്റിനെക്കാട്ടിയും ഡ്രൈ ആണ് വരട്ട്. അപ്പൊ അതുകൊണ്ട് ബീഫ് വരട്ടെന്ന് പറയുന്നത്. അപ്പോൾ കിടിലം അടിപൊളി ഒരു ബീഫ് വരട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്, അടിപൊളിയാണ് സംഭവം. അപ്പൊ അതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി ഉള്ളി മാത്രം നമുക്കൊന്ന് അരിഞ്ഞു കൊടുത്താൽ മതി. ജിജി ജോസ് ഹായ്, ജിജിക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. ജിജിക്ക് ഹായ്. അതിനൊക്കെ തന്നെ മുഹമ്മദ് ഓക്കെ. വറട്ട് അടിപൊളിയാണ്, വറട്ട് അടിപൊളിയാണ് കേട്ടോ. super വറട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ് സംഭവം, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ബീഫ് വറട്ടാണ്. അപ്പൊ നമുക്കതാ നമ്മളെ കുക്കറിലേക്ക് ഇതാ പിസിൽ കേൾക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ കുക്കറിൻ്റെ അകത്ത് ബീഫ് ഇരിക്കണം കേട്ടോ. അപ്പൊ ബീഫ് ഇതാ ഒന്ന് റെഡിയായി വരണം. ഏകദേശം നമുക്ക് നാലെണ്ണം മതി കേട്ടോ നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നാല് നാല് പിസിൽ മതി നമുക്കിത് റെഡിയാവും കേട്ടോ. അപ്പൊ ഇതിനകത്ത് ബീഫും അതൊക്കെ തന്നെ നമുക്ക് ഇതാ ഇവിടെ നമ്മൾ മസാല നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന ഇവിടെ നമ്മളെ കുരുമുളക് പൊടി, അതിനൊക്കെ തന്നെ നമ്മളെ നമ്മളെ മഞ്ഞപ്പൊടി, അതിനൊക്കെ തന്നെ ഉപ്പും കൂടെ ചേർത്താണ് നമ്മൾ ബീഫ് നമ്മുടെ കുക്കറിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പൊ അത് പിസിൽ കേട്ട് റെഡിയായി വരണം, വെന്ത് വരണം. ഓക്കെ, അപ്പൊ ആ സമയം കൊണ്ട് നമുക്കിതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമുക്കത് ഇവിടെ തന്നെ ക്ലിയർ ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലം കിടിലം അടിപൊളി ഒരു ബീഫ് വറട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്, അടിപൊളിയാണ് സംഭവം കേട്ടോ. ഓക്കെ, അടുത്തത് ജിജി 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 ജോസ് ആണ് പറഞ്ഞേക്കുന്നത്. ജിജി ജോസ് എന്താണ് പറഞ്ഞേക്കുന്നത് നോക്കട്ടെ. പെട്ടെന്ന് വേകുന്ന ബീഫ് ആണല്ലോ. അല്ല, പെട്ടെന്ന് വേവും എങ്കിലും നമുക്ക് എന്താ പറയുക, ടൈം കൂടുതലൊന്ന് ലാഭിക്കാനും കൂടെ വേണ്ടിയാണ് നമ്മൾ ഈ കുക്കറിൻ്റെ അകത്തേക്ക് വെച്ചേക്കുന്നത്. കാരണം മറ്റേമ്പോഴത്തേക്ക് നമുക്ക് എന്താ പറയുക, വരുന്നെങ്കിലും പത്ത് പതിനഞ്ച് മിനിറ്റത്തെ ഒരു ലാഭം കിട്ടും. കുക്കറിലാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് സെറ്റായ പിന്നെ നമുക്ക് ഈ ഉള്ളിയും കാര്യങ്ങളും ഒന്ന് സെറ്റായി നമുക്ക് അതുതൊട്ട് നേരെ കറിയിലേക്ക് പോകാൻ പറ്റും കേട്ടോ. പിന്നെ അധികം ഒരു ടൈം എടുക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ്, കാരണം വെച്ചാൽ ഒന്നാമത് ടൈം കുറവാണ് ജി നമുക്കേ. അപ്പോൾ ഇത് കഴിച്ചിട്ട് വേറെ ഒരുപാട് കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇങ്ങനെ അങ്ങ് കുക്കറിലാക്കിയകത്താക്കി വെച്ചിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കിടിലമാണ്, അടിപൊളിയാണ്, നല്ലൊരു കിടിലം ബീഫ് വറട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സിലെല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ്. നമ്മുടെ ജിജി വന്നിട്ടുണ്ട്, മുഹമ്മദ് വന്നിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ ഏറ്റവും മുകളിൽ ഒരാളുണ്ട്, നമ്മളെ മെഹറിൻ മെഹറിനുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സൊന്നും വന്നിട്ടില്ല. ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് ഉള്ളതാണ് അവിടെ. എല്ലാവരും വന്നാൽ നമ്മുടെ ഒരു കിടിലം ബീഫ് വറട്ടാണ് ചെയ്യുന്നത്. ബീഫ് വറട്ട്, അടിപൊളി ഒരു ബീഫ് വറട്ട് കേട്ടോ. അപ്പോൾ അതാ ഉള്ളി നമ്മൾ തന്നെ അരിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഇവിടെ നമുക്ക് വെളുത്തുള്ളി, അതിനൊക്കെ നമുക്ക് ഇഞ്ചി, അതങ്ങനെ പച്ചമുളക്, ഒരു നാല് പച്ചമുളക്, ഇതെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കതാ ഇവിടെ നമ്മളെ തക്കാളി ഇവിടെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെ നമ്മളെ കറിവേപ്പില ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാ ഐറ്റംസും റെഡിയാണ്. ഓക്കെ, ബീഫ് ബീഫിന്റെ കൂടെ ഇന്ന് നമുക്കുള്ളത് പെറോട്ടയാണ്. ജിജി, പെറോട്ട പെറോട്ട പെറോട്ടയാണ്. അപ്പൊ പെറോട്ട നമ്മളിവിടെ വെച്ചിട്ടില്ല, അപ്പൊ പുറത്തുനിന്ന് നിന്ന് മേടിക്കണം. പെറോട്ട ഇന്ന് വെച്ചിട്ട് സമയം കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. പെറോട്ടയാണ് നമ്മുടെ പരിപാടി. ചിലപ്പോൾ ചപ്പാത്തി സമയം കിട്ടിയാൽ ചപ്പാത്തി ഉണ്ടാക്കും കേട്ടോ. കാരണം ബീഫ് ഇതാകുമ്പോഴത്തേക്ക് നല്ലത് ചപ്പാത്തിയൊക്കെയാണ്. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയിട്ട് നമുക്കത് ഇതങ്ങോട്ട് ഓഫ് ചെയ്യാം. നമുക്കിത് മതി കേട്ടോ. അപ്പൊ ഫിസിൽ കേട്ടാൽ നമുക്ക് മതിയാവും കേട്ടോ. അത് ജസ്റ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കതാ ഇതൊന്ന് നമ്മളെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് തുറക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, അതങ്ങനെ പച്ചമുളക്, പച്ചമുളക് ഒക്കെ അത് ഇവിടെ റെഡിയാണ് കേട്ടോ. കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇനി വരുമ്പോഴത്തേക്ക് നമുക്കത് ഇതും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമ്മളെ തക്കാളി കേട്ടോ, തക്കാളി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തക്കാളി കൂടെ ഉണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ ഇങ്ങനെ നമ്മളിതാ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിനൊക്കെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ കറിവേപ്പില എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്കത് തക്കാളി കൂടെ നമുക്കത് ഇങ്ങനെ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് അരിഞ്ഞൊന്ന് റെഡിയാക്കി കൊടുക്കാം. ആ ഓക്കെ, ജിജി ജോസ് പറഞ്ഞേക്കുന്നത് ബീഫിൻ്റെ കൂടെ എന്തൊക്കെ കോമ്പിനേഷൻ കോമ്പിനേഷൻ ഇതാണ് കേട്ടോ. കോമ്പിനേഷൻ നമുക്ക് ചപ്പാ പെറോട്ടയാണ് പെറോട്ടയാണ് പക്ഷെ ചപ്പാത്തിയും കൂടെ, ചപ്പാത്തി സമയം കിട്ടുന്നെങ്കിൽ ചപ്പാത്തി ചെയ്യും കേട്ടോ. പിന്നെ അടുത്തത് അടുത്ത ആൾ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അടുത്തത് എന്താണ്? ആ ജിജി ജോസ് തന്നെ പറഞ്ഞേക്കുന്നത് ആ കേരളത്തിന്റെ ദേശീയ ഭക്ഷണം തന്നെ അത് കറ- വളരെ കറക്റ്റാണ് മിജി ജോസ് പറഞ്ഞത്. ഉം, കേ- Kerala കേരളക്കാർക്ക് എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ ബീഫ് എന്ന് കേട്ട് കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, ഞാനടക്കം എന്താ പറയുക, പുറത്തോട്ട് പോകുമ്പോഴത്തേക്കും എന്താ പറയുക, വണ്ടി ഞാൻ സർവീസിന് കൊണ്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ ഒരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്നത് ബീഫ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്, അല്ലേ? അങ്ങനെ നമ്മളെ ഫ്രണ്ട്സ് കാണുന്ന ആർക്കെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ? അപ്പൊ ഞാൻ ഫസ്റ്റ് ഞാൻ പറയാം, രാവിലെ ചിലപ്പോൾ രാവിലെ എനിക്ക് വണ്ടി കൊണ്ട് പോകുന്നത് കേട്ടോ. സർവീസിന് കൊണ്ടുപോയി വണ്ടി കൊണ്ട് സർവീസിന് കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി ഞാൻ ചോദിക്കും പെറോട്ടയും ബീഫ് ഉണ്ടോന്ന് ചോദിക്കും. അത് എന്താ പറയുക, നമ്മൾ അത് കറക്റ്റാണ് നമ്മൾ ചേച്ചി പറയുന്നത്. കേരളത്തിലുള്ളവർക്ക് അതൊരു വളരെ ഒരു ഇൻട്രസ്റ്റ് ആണ് ഈ ബീഫ് എന്ന് പറയുമ്പോഴത്തേക്ക്. സംഭവം ശരിയാണ്. ഓക്കെ, അത് കറക്റ്റാണ് ചേച്ചി. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ ഇവിടെ എല്ലാവരും ഒന്ന് വന്ന് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു കിടിലം കിടിലം ഒരു അടിപൊളി ഒരു super വെറൈറ്റി ആയിട്ടുണ്ടാക്കുന്ന കേട്ടോ. അപ്പൊ നമുക്ക് ദാ ഇവിടെ നമുക്ക് ദാ ഇതൊന്ന് റെഡിയാക്കി എടുക്കണം നമ്മളെ ഉം, തക്കാളി. അപ്പൊ ബാക്കിയുള്ള ദാ ഉള്ളി ഇവിടെ റെഡിയാണ് കേട്ടോ. ഉള്ളിയെല്ലാം ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ നമുക്ക് ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആ, നമ്മുടെ ആ, ഇഞ്ചി ഇതാ ഇവിടെ റെഡിയാണ്. പച്ച പച്ചമുളക് ഇതാ ഇവിടെ റെഡിയാണ്. അതിനൊക്കെ എന്താ നമ്മളെ യെല്ലോ എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. കിടിലം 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 ഒരു അടിപൊളി ഒരു സംഭവം ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇനി ഒന്ന് തണുക്ക, കറിവേപ്പില അവിടെ റെഡിയാണ് കേട്ടോ, അത് കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഒന്ന് കുക്കർ ഒന്ന് തണുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ജസ്റ്റ് ഏകദേശം ഒരു നാല് വിസിൽ കേട്ട് ഇതിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കർ ഒന്ന് തണുത്ത് റെഡി ആവാറുണ്ട്. ഇത് നമുക്ക് തുറക്കണം, ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഹൈ പ്രഷറാണ് കേട്ടോ, ഹൈ പ്രഷറാണ്. എന്നിട്ട് വേണം നമുക്ക് തുറക്കാനുള്ളത്. തുറന്നിട്ട് നമുക്ക് ഉടനെ തന്നെ പരിപാടി എല്ലാം തുടങ്ങണം. വെജിറ്റബിൾ കട്ടിങ് സ്പെഷ്യലിസ്റ്റ് ബോർഡിൽ അല്ലേ കട്ട് ചെയ്യുന്നത്? അതാണ് ബോർഡിൽ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് നല്ല ശീലമാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ നല്ല നല്ല ഒരു എന്താ പറയാ, ഇത് നമ്മൾ ബോർഡിൽ വെച്ച് കട്ട് ചെയ്തതിനെക്കാട്ടി നല്ല ഫാസ്റ്റ് ആയിട്ടാണ് ഇതെല്ലാം റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ പെട്ടെന്ന് കട്ട് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് പറയുന്നതൊക്കെ എക്സ്പെർട്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ബോർഡിൽ വെച്ച് കട്ട് ചെയ്താൽ പിന്നെ ഇത്തിരി ലേറ്റായി പോകും. അതുകൊണ്ട് നമ്മളിതാ ഇങ്ങനെ തന്നെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത്രയും ഐറ്റംസ് നമ്മൾ അവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഉള്ളി ആവശ്യത്തിന് ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് വെളുത്തുള്ളി, അതിനൊക്കെ കറിവേപ്പിലൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ആ നമ്മളെ പച്ചമുളക്, പിന്നെ അതിനൊക്കെ ദാ ഇവിടെ നമ്മളെ ഇഞ്ചി, അതിനൊക്കെ തന്നെ നമുക്ക് ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ തക്കാളി, ഇതെല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് ബീഫ് മാത്രം ഒന്ന് വന്നാൽ മതി, ബീഫ് മാത്രം വന്നാൽ മതി. ഓക്കെ ഗൈസ്, അപ്പൊ ബീഫ് ഇതാ ഇവിടെ നമുക്ക് റെഡിയായി ഇരിക്കുകയാണ്. അപ്പൊ അതവിടെ ഇരിക്കുകയാണ്. അപ്പൊ കുറച്ചൊന്ന് എന്താ പറയാ, കുറച്ചൊന്ന് ഇതാവും കേട്ടോ. കാരണം കുറച്ച് ടൈം നമുക്ക് കൊടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പൊ പിസിൽ കേട്ടിട്ടേ ഉള്ളൂ. അപ്പൊ എന്താ വരുന്ന അടി ഒരു അടുത്ത ഒരു പാർട്ടുമായിട്ട് നമുക്ക് തുറന്ന് ബാക്കിയുള്ള മിസ്സിങ്ങും കുക്കിങ്ങും എല്ലാം വിശദമായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ, subscribe ചെയ്ത് വെയിറ്റ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ ദേ വരുന്നു കേസ് അടുത്ത ഒരു പാർട്ടുമായിട്ട്. Okay friends, bye bye.